മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണ സമിതി പുനർസംഘടിപ്പിച്ചു. യു ഡി എഫ് ധാരണ പ്രകാരമുള്ള ഭരണമാറ്റത്തെ തുടർന്നാണ് മുസ്ലിം ലീഗിലെ സലാം മാസ്റ്റർ സ്ഥാനമൊഴിഞ്ഞു. കോൺഗ്രസിലെ കെ ജി ബാബു പുതിയ ഉപാധ്യക്ഷനായി സ്ഥാനമേറ്റെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ആസൂത്രണ സമിതി അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തു. യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ചെറുട്ടി മുഹമ്മദ്, ബിജി ടോമി, member Kurian, B D O Ajith Kumari, V V Shoukath, Azeez Bheemanad, Kasim Alayan, Abu Varodan, Hasan Muhammad, Chandradasan, Simon George, doctor Samuel എന്നിവരും പങ്കെടുത്തു പ്രസംഗിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.